ഇരുപത്തിരണ്ടാം തീയതി ചരിത്രത്തിൽ ആദ്യമായി രാജ്യത്തിന്റെ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുകയാണ്. രാജ്യത്തിന്റെ പ്രഥമ പൗരൻ അല്ലെങ്കിൽ പൗര സന്നിധാനത്തേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ എത്തുകയാണ്. രാജ്യത്തിന്റെ രാഷ്ട്രപതി ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ എത്തും. അതിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും സുരക്ഷാ മുൻകരുതലുകളും ഒക്കെ സന്നിധാനത്ത് നടക്കുന്നുമുണ്ട്. വലിയ രീതിയിലുള്ള തിരക്ക് ഈ ഘട്ടത്തിലും അനുഭവപ്പെടുന്നുണ്ട്. രാഷ്ട്രപതി വരുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഷ്ട്രപതി സന്ദർശനവുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഈ പ്രവർത്തകർക്ക് നേതൃത്വം നൽകുന്ന Devaswom board president P S Prashanth അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് വരികയാണ്. എന്തായ ഒരുക്കങ്ങൾ?
രണ്ടാമത്തെ പ്രാവശ്യമാണ് രാഷ്ട്രപതി പിന്നെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ശബരിമലയിലേക്ക് എത്തുന്നത്. നേരത്തെ ഒരു ബി വി ഗിരി അദ്ദേഹം ഈ രാഷ്ട്രപതി ആയിരിക്കും ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷമാണ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു രാഷ്ട്രപതി ശബരിമലയിലേക്ക് എത്തുന്നത്. വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ ക്രമീകരണങ്ങളും ഇവിടെ ആയിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്നും നാളെയും കൊണ്ട് ആ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാകും. പിന്നെ എൻ എസ് ടി പ്രോട്ടോകോൾ പ്രകാരം പിന്നെ രാഷ്ട്രപതി ഇവിടേക്ക് എത്തുകയും ഇവിടുത്തെ ആചാരപ്രകാരം എല്ലാവിധമായ ആചാര പ്രകാരവും അനുസരിച്ച് രാഷ്ട്രപതി ഭവൻ ആ കാര്യത്തിൽ പ്രത്യേകം
രാഷ്ട്രപതി കെട്ടുകെട്ടിയാണോ വരുന്നത്?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രപതി ഭവൻ ആ കാര്യത്തിലേക്ക് പ്രത്യേകം ഒരു നിഷ്കർഷ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ശബരിമലയിലേക്ക് വരുന്നത്. പമ്പയിൽ വന്ന് കെട്ടുകെട്ടിയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഗവർണറും അത്തരത്തിൽ തന്നെ വരുന്നു തോന്നുന്നു.
ഗവർണറും ഗവർണറും അദ്ദേഹത്തിന്റെ പത്നിയും ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ ദർശനത്തിന് ശേഷം ഒരു ഉച്ചയോടുകൂടി വൈകുന്നേരത്തോടുകൂടി ഇവിടുന്ന് മടങ്ങിപ്പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
അന്ന് എങ്ങനെയാണ് പൊതുജനങ്ങൾക്കുള്ള ഭക്തർക്കുള്ള ദർശന ക്രമീകരണങ്ങൾ എങ്ങനെയായിരിക്കും?
ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഇവിടെ നിന്ന് ദർശനം പൂർത്തിയാക്കി പോയതിനു ശേഷം മാത്രമേ പുറത്തുള്ള ഭക്തജനങ്ങൾക്ക് ദർശനം ഉണ്ടാവുകയുള്ളൂ.
പമ്പയിൽ നാളെ കയറ്റി വിടും, അങ്ങനെ ആയിരിക്കുമോ? സമയം ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ടോ? അത്
അല്ല, അത് ഏതാണ്ടൊരു അഞ്ച് അഞ്ചരയ്ക്ക് ശേഷം നമുക്ക് രാത്രി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഇവിടുന്ന് ദർശനം പൂർത്തിയായി പോയി കഴിഞ്ഞാൽ, അതൊക്കെ പൂർത്തിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്തജനങ്ങൾക്ക് കൂടി വൈകുന്നേരമായിരിക്കും വൈകുന്നേരമായിരിക്കും വൈകുന്നേരത്തോടു കൂടി മാത്രമേ പിന്നെ നമുക്ക് ഇങ്ങോട്ട് പൂർത്തീകരിക്കാൻ സാധിക്കൂ.
വൈകുന്നേരമാണ്, വൈകുന്നേരമാണോ രാവിലെയാണോ? ഈ വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ മാസപൂജയ്ക്ക് നട തുറന്നത്. പക്ഷേ വലിയ തിരക്കൊരു ശബരിമല മണ്ഡല മകരവിളക്ക് സമയത്തുള്ളതുപോലുള്ള തിരക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്താണ് അങ്ങനെ ഒരു വിവാദങ്ങൾ ഇതിനെ ബാധിക്കുമെന്ന്? അങ്ങ്
വിവാദങ്ങളൊന്നും ബാധിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോ ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും ഒക്കെ പിന്നെ ഒരു നിയന്ത്രണം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തജനങ്ങൾ കൂടുതൽ സ്പോട്ട് ബുക്കിംഗായി ഇങ്ങോട്ട് വരികയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പറയും പോലെ ഒരു മാസപൂജയ്ക്ക് അനുഭവപ്പെടാത്ത തിരക്കാണ്. മാത്രമല്ല ഇന്നലെ വെള്ളിയാഴ്ച, ശനിയാഴ്ച ഭഗവാന്റെ ഏറ്റവും പ്രത്യേകമായ ഒരു ദിവസമാണ്. അതിന്റെ ഒരു സ്വാഭാവികമായ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ഞായറാഴ്ച കുറച്ചുകൂടി തിരക്കാൻ സാധ്യത.
ഞായറാഴ്ച കുറവായിരിക്കും. വെള്ളി ശനിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഓക്കെ,
ഏതായാലും വിവാദങ്ങളൊന്നും ഭക്തരെ ബാധിച്ചിട്ടില്ല, അയ്യപ്പനെ ബാധിക്കുന്നില്ല.
വിവാദങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. ഭക്തജനങ്ങൾ ഇവിടേക്ക് ഇങ്ങനെ സുഗമമായി ദർശനത്തിൽ എത്തിക്കൊണ്ടേയിരിക്കും. സ്വാമി ശരണമയ്യപ്പ.
Thank you.